ഹലോ കൂട്ടുകാരെ, ഇന്ന് മോള് തന്നെ Eric മോന്റെ മുടി വെട്ടുന്ന കാണാം. കണ്ടോ, മോള് വെട്ടുകയാണ്. Eric മോന്റെ മുടി വെട്ടുകയാണ്. ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യം മുടി വെട്ടുകയാണ്. ഇപ്പോൾ 1.25 വയസ്സ്. നേരത്തെ 9 മാസമായപ്പം കടയിൽ കൊണ്ട് വെട്ടിച്ചു. ഇപ്പോൾ ഞങ്ങൾ തന്നെ വെട്ടുകയാണ്. കണ്ടോ, മോള് വെട്ടുന്ന കണ്ടോ? Eric മോൻ ഇരിക്കുകയാണിങ്ങനെ. നല്ല ഉടുപ്പൊക്കെ, വലിയ ഉടുപ്പൊക്കെ ഇട്ട് ബാർബർ ഷോപ്പിൽ വെട്ടുന്ന പോലെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വെട്ടുന്നു. കടയിൽ കൊണ്ടുപോകുമ്പോൾ അവൻ ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങി മര്യാദയ്ക്ക് ഇരിക്കുകയല്ല. ഇപ്പോൾ മര്യാദയ്ക്ക് ഇരിക്കുവാണ്. വലിയ ഉടുപ്പൊക്കെ ഇട്ട് കണ്ടോ ഇരിക്കുന്നത്. ഇവിടെ മുടി വെട്ടുന്നതിന് ഭയങ്കര ചാർജാണ്. മുടി വെട്ടുകാർക്ക് ഇവിടെ നല്ല സ്കോപ്പുണ്ട്. വെറുതെ മുടി വെട്ടാൻ വന്നാൽ പോരാ, ഇതിന്റെ കോഴ്സ് എടുത്ത് പഠിച്ചിട്ട് വേണം മുടി വെട്ടാൻ കട തുടങ്ങാൻ. ഞങ്ങളിപ്പോൾ തന്നെ വെട്ടി നോക്കുകയാണ്. കേട്ടോ, നല്ലപോലെ ഒത്തു. റെഡിയായി, മുടി വെട്ടി.